മാമ്പഴവും നേന്ത്രപ്പഴവും ചേർത്ത് പുളിശ്ശേരി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഇന്ന് നമുക്ക് അങ്ങനെയൊന്ന് ഉണ്ടാക്കിയാലോ? അപ്പോൾ പച്ചമുളക്, നേന്ത്രപ്പഴം, mambazham എല്ലാം കഷ്ണങ്ങളാക്കി നുറുക്കുക. അതിനുശേഷം നേന്ത്രപ്പഴം ആദ്യം ചട്ടിയിൽ വേവിച്ചെടുക്കുക. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അത് അടുപ്പിൽ വയ്ക്കുക. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പോൾ mambazham കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് വേണ്ടത് ശർക്കരയാണ്. അപ്പോൾ അത് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് അരയ്ക്കാൻ വേണ്ടത് തേങ്ങ, ജീരകം, ഒരു കഷ്ണം പച്ചമുളക്, പിന്നെ മോരാണ് വേണ്ടത്. അപ്പോൾ ആവശ്യത്തിന് മോരെടുക്കുക. പുളിയുള്ള മോരാണ്, ഒരുപാട് മോരെടുക്കണ്ട, കുറച്ചെടുത്താൽ മതി. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് അരച്ച് നമുക്ക് ഈ കഷ്ണങ്ങൾ വെന്ത് വരുമ്പം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായി ഇളക്കിയെടുക്കാം. പിന്നെ നമുക്ക് കറി വെന്ത് കഴിയുമ്പം, കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിയുമ്പം നമുക്കതിലേക്ക് വറുത്തിടാൻ വേണ്ടി ഉലുവ, കടുക്, ഉണക്കമുളക് വേണം. അപ്പോൾ അതെല്ലാം കറിവേപ്പില വേണം. അപ്പോൾ ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് വറുക്കാം. അപ്പോൾ അതിലേക്ക് കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതെല്ലാം ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം, ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു കൂട്ടാനാണ്. അപ്പോൾ ഒരു തവണ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ.